ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇരുമ്പമ്പുളി കൊണ്ടുള്ള ഒരു അച്ചാറാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ഇരുമ്പമ്പുളി, ചെമ്മിപ്പുളി എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നത്? കമൻറ്റ് ചെയ്യണം കേട്ടോ. ചട്ടി ചൂടാവുമ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇത്തിരി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം മുളക് പൊടിയും ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് വിനാഗിരി കൂടി ഒഴിക്കാം. വിനാഗിരി ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഒരു ടീസ്പൂൺ ശർക്കര ഇടാം. ഇനി ഇതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മൂടി വെച്ചൊന്ന് വേവിക്കുക. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thanks for watching.